നാരായണ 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 നാമം നാരായണ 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 നാരായണ
ഇവിടുത്തെ വീഡിയോ ഇവിടെയാണെന്ന് അറിയില്ല, വേറെ ഏതോ സ്ഥലമെന്ന് തോന്നുന്നു ഇവിടുത്തെ വീഡിയോ.
നാരായണ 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 നാമം. ചേച്ചി ഒന്ന് പിടിക്കണേ, ഇങ്ങനെ പിടിക്കൂട്ടെ, ഞാൻ അടുത്ത്. നാരായണ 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 നാമം. ഗുരുവായൂരിൽ നാരായണയിലാണ് ഇന്ന് ഇവിടെ കുങ്കുമ പൂജ നടക്കിയിരുന്നു. അതിന് ഞാൻ വന്നിരുന്നു. വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞ് ഒരുപാട് സന്തോഷമായി. കുങ്കുമാർച്ചനയായിരുന്നു ഇന്ന്. നാരായണീയത്തിൽ വന്ന് അത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കൃഷ്ണനെ കാണാനും പറ്റി. എന്റെ ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഗുരുവായൂരപ്പ. എല്ലാ ആശ്രയം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇതിൽ പോകാൻ ബുദ്ധിമുട്ടാ.
ഗുരുവായൂർ അമ്പലത്തിലാണ് കേട്ടോ. എല്ലാവരും ഭക്തർ ചോറിനാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ആ ഇവിടെ എടുക്കാം, അതിന്റെ ഉള്ളിലെടുക്കാം, ഇതിനുള്ളിലെടുക്കാം, അവിടെ എടുക്കാൻ പറയത്ത് ഗുരുവായൂർ അമ്പലം.